ജീവിത ചെലവ് അനിയന്ത്രിതമായി വർദ്ധിച്ചതിനെ തുടർന്ന് ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ട ജനകീയ പ്രക്ഷോഭം രണ്ടാഴ്ച പിന്നിടുമ്പോൾ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷേധമായി അത് മാറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ സ്വേച്ഛാധിപതിക്ക് മരണം എന്ന മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധക്കാർ തെരുവിലിറങ്ങുന്നതും സർക്കാർ കെട്ടിടങ്ങൾ അഗ്നിക്കിരയാകുന്നതും കാണാം. രാജ്യത്ത് ഇന്റർനെറ്റ് ബന്ധവും അന്താരാഷ്ട്ര ടെലിഫോൺ കോളുകളും വിച്ഛേദിച്ചുകൊണ്ട് ജനങ്ങളുടെ നാവടക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇറാനിലെ പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമായി തുടരുകയാണ്. ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങളെയും അടിച്ചമർത്തലുകളെയും ഭേദിച്ച് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ ഇറാനിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര സാഹചര്യം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നു. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ പ്രതിഷേധക്കാർക്കെതിരെ രംഗത്തുവന്നു. ഭരണകൂടം മുട്ടുമടക്കില്ലെന്നും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള വിദേശ ശക്തികളുടെ ശ്രമങ്ങളെ ചെറുക്കുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകി. US president Donald ട്രംപിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച ഖമേനി ഇറാനികളുടെ രക്തത്താൽ പുരണ്ടതാണ് ട്രംപിന്റെ കൈകളെന്നും ആഞ്ഞടിച്ചു. അഹങ്കാരിയായ ആ നേതാവ് ഒടുവിൽ അട്ടിമറിക്കപ്പെടുമെന്നും ഖമേനി പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവത്യാഗത്തിലൂടെയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിതമായതെന്നും മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പ്രതിഷേധക്കാർ സ്വന്തം തെരുവുകൾ നശിപ്പിക്കുകയാണെന്നും ഖമേനി കുറ്റപ്പെടുത്തി. ഇറാനെ തകർക്കാൻ വിദേശികളുടെ കൂലിപ്പട്ടാളക്കാരായി പ്രവർത്തിക്കുന്നവരെ ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രതിഷേധം നിലവിൽ തകർന്നടിയുന്ന സമ്പദ് വ്യവസ്ഥയ്ക്കും ഇറാനിയൻ റിയാലിന്റെ മൂല്യത്തകർച്ചയ്ക്കുമെതിരായ അതിശക്തമായ രാജ്യവ്യാപക പ്രക്ഷോഭമായി മാറിയിരിക്കുകയാണ്. പ്രതിഷേധക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർക്കറ്റുകളും വിപണികളും അടച്ചിട്ടിട്ടും ഇറാനിലെ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. പ്രക്ഷോഭങ്ങളിൽ ഇതുവരെ കുറഞ്ഞത് 42 പേർ കൊല്ലപ്പെട്ടതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. 2270-ലധികം ആളുകളെ ഭരണകൂടം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് US ആസ്ഥാനമായുള്ള human rights activist news agency വെളിപ്പെടുത്തി. ഡിസംബർ 28-ന് ടെഹ്റാൻ ബസാറിലെ കടകൾ അടച്ചുകൊണ്ട് ആരംഭിച്ച പ്രതിഷേധം ഇതിനോടകം ഇറാനിലെ 31 പ്രവിശ്യകളിലേക്കും വ്യാപിച്ചു. International desk, Kerala Pranamam.